പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് പ്രക്ഷേപണ പരമ്പര നൂറ്റി ഇരുപത്തിമൂന്ന് ഭാഗങ്ങൾ പിന്നിടുന്നതിന്റെ ഭാഗമായി രാഷ്ട്രബോധമുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യതലസ്ഥാനത്തെത്തി ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിക്കുന്നതിനും സൗജന്യ അവസരമൊരുക്കുന്നതിലേക്കായി ഭാരത സർക്കാരിന്റെ യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന മേരാ യുവ ഭാരത് കേരളയും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും ചേർന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ മാർഗനിർദ്ദേശത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ high school, higher secondary school, college വിദ്യാർത്ഥികൾക്കായി നടത്തിവരുന്ന മൻ കി ബാത്ത് ടാലന്റ് ഹണ്ട് കാട്ടാക്കട ഡെൽവി സ്കൂളിൽ നടന്നു. വി മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം പ്രവീണ മുഖ്യ അതിഥിയായിരുന്നു. സ്കൂൾ ഡയറക്ടർ ഡീന ദാസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ Global Givers Foundation director A Radhakrishnan Nair, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, പ്രൊഫസർ മോഹൻ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കോർഡിനേറ്റർ എം എം ആദർശ് കൃതജ്ഞത രേഖപ്പെടുത്തി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ഇന്ന് ഈ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, കാരണം ഈ മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത, തിരുവനന്തപുരം ജില്ലയിലെ ആറ് താലൂക്കുകളിൽ ഓരോ താലൂക്കിൽ നിന്നും ആറ് പേരെ വീതം തെരഞ്ഞെടുത്തിട്ടാണ് ഡൽഹിയിൽ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ സംബന്ധിക്കാൻ ക്ഷണിക്കുന്നത്. ഇവിടെ നെയ്യാറ്റിൻകരയും കാട്ടാക്കടയും രണ്ട് താലൂക്കുകളിൽ നിന്നുള്ള ആളുകളുള്ളതുകൊണ്ട് ഞാനതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അതായത് ഓരോ താലൂക്കിൽ നിന്നും എത്ര പേര് തിരഞ്ഞെടുക്കപ്പെടണം, അതിനു വേണ്ടിയിട്ട് ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചതിൽ ആ, ഉള്ള കാര്യങ്ങൾ സബ്ജക്റ്റ് ടു those conditions പന്ത്രണ്ട് പേർക്ക് ഇന്ന് ആ, സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഡൽഹിയിൽ പങ്കെടുക്കാനും ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ടി വിയിൽ കാണും, അവർ നേരിട്ട് പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുന്നിലിരുന്നിട്ട് കേൾക്കും. അങ്ങനെയുള്ള പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കാനുള്ള ഒരു മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. അങ്ങനെ മത്സരം നടക്കുന്ന ഈ ദിവസത്തിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ India Independence Act nineteen forty seven അത് ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രസന്റ് ചെയ്തത് അതിന് നാൽപ്പത് ദിവസം മുമ്പ് ജൂലൈ അഞ്ചാം തീയതിയാണ്. അപ്പൊ ഇന്ന് ഈ ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രസന്റ് ചെയ്തതുപോലെ ഇന്നിവിടെ പ്രസന്റ് ചെയ്യപ്പെടുകയാണ്. ഈ കൂട്ടത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്ത് അവർ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഡൽഹിയിലെത്തും.
അങ്ങനെയുള്ള നിരവധി സവിശേഷതകളാൽ പ്രാധാന്യമുള്ള ഒരു ദിവസം, അങ്ങനെ ഒരു ദിവസമാണ് ഇന്നത്തെ ഈ മത്സരം നടക്കുന്ന ദിവസം. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് എന്ന് പറയുന്നത്, പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് ഇതൊരു ആത്മീയ യാത്രയാണെന്നാണ്. ആത്മീയ യാത്ര എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മതപരമായിട്ടുള്ള യാത്രയാണെന്നല്ല. ആത്മീയ യാത്ര എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം എന്നിൽ നിന്ന് നമ്മളിലേക്ക് വളരുന്ന യാത്രയാണ്.
ഇത്രേ പറയാനുള്ളൂ. കുഞ്ഞുങ്ങളോടൊക്കെ പറയാനുള്ള കാര്യങ്ങൾ ഇതാ. നല്ല രാജ്യസ്നേഹമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരുക. ഇതുപോലെയുള്ള മൻ കി ബാത്ത് പോലെയുള്ള പ്രോഗ്രാംസ് ധാരാളം കേൾക്കുക, അതിൽ നിന്നും നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുക, ആ, പിന്നെ ഗുരുത്വമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരുക, ആ, ദയ, കാരുണ്യം, വാത്സല്യം, സഹജീവി സ്നേഹം, മറ്റുള്ളവരെ സഹായിക്കാൻ കാണിക്കുന്ന ഒരു ആ, മനസ്സ്, ഇതൊക്കെ നമ്മൾ സ്വായത്തമാക്കുക. ഓക്കെ, നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരുക. സർവോപരി രാജ്യസ്നേഹമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരുക, രാജ്യത്തിൻ്റെ ഉയർച്ചയിൽ പങ്കാളികളാകുക. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഞാൻ നീട്ടുന്നില്ല, കോമ്പറ്റീഷൻ തുടങ്ങാറായി, ഒരുപാട് പേർക്ക് സംസാരിക്കാനുണ്ട്. ഓക്കെ, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഭാരത് മാതാ കീ ജയ്.
ഇവിടെ നമ്മൾ രണ്ട് മത്സരമാണ് സംഘടിപ്പിക്കുന്നത്. ഒന്ന് റേഡിയോ ജോക്കി. കേൾക്കുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം അത് ഉൾക്കൊള്ളാൻ പറ്റും എന്നാണ്. നിങ്ങളെല്ലാവരും എഫ് എം റേഡിയോയും മറ്റുമൊക്കെ കേൾക്കുന്നവരായതുകൊണ്ട് തീർച്ചയായിട്ടും എന്താണ് റേഡിയോ ജോക്കി ചെയ്യുന്നത്, അതിൻ്റെ ഉത്തരവാദിത്വം എന്താണ് എന്ന് നിങ്ങൾക്കറിയും എന്ന് ഞാൻ കരുതുകയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് വളരെ തന്മയത്വത്തോടു കൂടി ലളിതമായ ഭാഷയിൽ ശ്രോതാക്കളെ ആകർഷിക്കുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ അവർക്ക് കുറച്ച് ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് റേഡിയോ ജോക്കിയുടെ ഉദ്ദേശം. റേഡിയോ ജോക്കി വലിയ പ്രസംഗമൊന്നും നടത്തത്തില്ല. ഒരു മിനിറ്റ് അമ്പത് മുപ്പത് സെക്കൻഡ്, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റൊക്കെയാണ് റേഡിയോ ജോക്കി പറയുക. പക്ഷേ ആ പറയുന്ന സമയത്തിൽ എത്രത്തോളം ഭംഗിയായിട്ട് എത്രത്തോളം ജനത്തിന് ജനങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ആശയം അവതരിപ്പിക്കുക എന്നുള്ളതാണ് റേഡിയോ ജോക്കിയുടെ ഉദ്ദേശം.
ഇന്ന് മൻ കി ബാത്ത് സീസൺ ഫൈവ് കോമ്പറ്റീഷൻസിൻ്റെ വേദിയാകാൻ നിയോഡേൽ സ്കൂളിനെ തിരഞ്ഞെടുത്തതിലുള്ള നന്ദി ഞാൻ ആദ്യം തന്നെ ഭാരവാഹികളെ അറിയിച്ചുകൊള്ളട്ടെ. ഒരു പക്ഷേ ഗ്ലോബൽ കീവേഴ്സ് ഫൗണ്ടേഷൻ മൻ കി ബാത്ത് പരമ്പരയിലൂടെ കുട്ടികളെ കൂടുതൽ ശ്രോതാക്കളാക്കുകയും അവരെ രാഷ്ട്രനിർമ്മാണത്തിൽ നല്ല ഒരു പങ്ക് വഹിക്കുന്ന വ്യക്തികളായി മാറ്റുവാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു മത്സര പരമ്പര തുടങ്ങിയതിന് ശേഷം നാം ഉൾപ്പെടെ പലരും കൂടുതൽ കാര്യഗൗരവത്തോടു കൂടി മൻ കി ബാത്ത് പരമ്പരകൾ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും അത് ശ്രവിക്കാനും അതിൽ നിന്നുള്ള നല്ലതായിട്ടുള്ള അന്തസത്ത, അതിൻ്റെ ആ ഒരു പരിപാടിയുടെ അന്തസത്ത വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുവാനും പ്രധാനമന്ത്രി എന്താണ് നമ്മുടെ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് വിഭാവന ചെയ്യുന്നതെന്നും രണ്ടായിരത്തി നാൽപ്പത്തേഴോട് കൂടി ഇന്ത്യ ഒരു സുസ്ഥിര വികസനം നേടിയ ഒരു രാജ്യമായി മാറണമെന്നുമുള്ള സ്വപ്നം ഞങ്ങൾക്കും വിദ്യാർത്ഥികളിലേക്ക് പങ്കുവയ്ക്കുവാനായി സാധിക്കുന്നു എന്നുള്ളത് ഈ ഒരു പരിപാടിയുടെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു കാര്യമായി തന്നെ ഞാൻ കണക്കാക്കുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.